ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മന്ത്രി ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം Ajaisurendren പോറ്റി. ഒരു വ്യക്തിയുടെ ജാതകവുമായി ബന്ധപ്പെട്ടിട്ട് ജനിച്ച നക്ഷത്രത്തിന്റെ ദശാനാഥൻ ആരെന്നും മറ്റു ദശാകാലങ്ങളൊക്കെ എങ്ങനെയാണെന്നും അറിയുന്നതിനെ കുറിച്ചും മനസ്സിലാക്കുന്നതിനെ കുറിച്ചും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഇന്ന് രോഹിണി, അത്തം, തിരുവോണം ഈ നക്ഷത്രക്കാരുടെ ദശാനാഥൻ ആരെന്നും മറ്റു ദശാകാലങ്ങളൊക്കെ എങ്ങനെയാണെന്നും നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിന്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുകയും വേണം. അതുപോലെ തന്നെ വിലയേറിയ കമന്റുകൾ അറിയിക്കണം, ലൈക്ക് ചെയ്യുകയും വേണ്ടുന്നതാണ്. മറ്റു ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമാണ്. എന്തൊക്കെയായാലും നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. ഒരാള് ഏത് നക്ഷത്രത്തിലാണോ ജനിച്ചിരിക്കുന്നത് ആ നക്ഷത്രത്തിന്റെ ദശാനാഥൻ ആരാണോ, ആ ഗ്രഹം ഏതാണോ ആ ഗ്രഹത്തിന്റെ ദശയിലായിരിക്കും ജനനം. അത് കഴിഞ്ഞാൽ അടുത്ത ഗ്രഹത്തിന്റെ ദശാകാലങ്ങളായിരിക്കും വരുന്നത്. അങ്ങനെ ക്രമമായിട്ടാണ് ദശാകാലങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത്. നമുക്ക് 27 നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ 27 നക്ഷത്രങ്ങൾക്കും കൂടി രാഹുകേതുക്കൾ ഉൾപ്പെടെ 9 ഗ്രഹങ്ങളാണ് ഉള്ളത്. ഈ 9 ഗ്രഹങ്ങൾക്കും കൂടി 27 നക്ഷത്രങ്ങൾ എങ്ങനെയാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. 3 നക്ഷത്രങ്ങൾ വീതമാണ് ഒരു ഗ്രഹത്തിന് വേണ്ടി ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് 27 നക്ഷത്രങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇങ്ങനെ വരുമ്പോ ഈ നക്ഷത്രങ്ങളുടെ ദശാനാഥന്മാർ ആരെന്ന് നമുക്ക് നോക്കാം.
അശ്വതി, മകം, മൂലം കേതു, ഭരണി, പൂരം, പൂരാടം ശുക്രൻ, കാർത്തിക, ഉത്രം, ഉത്രാടം ആദിത്യൻ, രോഹിണി, അത്തം, തിരുവോണം ചന്ദ്രൻ, മകയിരം, ചിത്ര, അവിട്ടം ചൊവ്വ, തിരുവാതിര, ചോതി, ചതയം രാഹു, പുണർതം, വിശാഖം, പൂരുരുട്ടാതി വ്യാഴം, പൂയം, അനിഴം, ഉത്രട്ടാതി ശനി, ആയില്യം, തൃക്കേട്ട, രേവതി ബുധൻ. ഇങ്ങനെയൊക്കെയാണ് നക്ഷത്രങ്ങളുടെ ദശാനാഥന്മാർ വരുന്നത്. ഇങ്ങനെയാണ് ഈ നക്ഷത്രങ്ങളുടെ ക്രമവും അതിന്റെ ദശാനാഥന്മാർ വരുന്നതും. ഇതിലെ രോഹിണി, അത്തം, തിരുവോണം ഈ നക്ഷത്രക്കാരുടെ ദശാനാഥൻ ചന്ദ്രനാണ്. ചന്ദ്രന്റെ ദശാകാലത്തായിരിക്കും ഈ നക്ഷത്രക്കാര് ജനിക്കുന്നത്. ചന്ദ്രൻ എന്ന ഗ്രഹം 10 വർഷമാണ് അതിന്റെ കാലയളവ്. എന്നാൽ ഒരു വ്യക്തി ജനിച്ച് 10 വർഷക്കാലമൊന്നും ചന്ദ്രന്റെ ദശാകാലം കാണത്തില്ല. അത് കൃത്യമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ജനിച്ച ആണ്ട്, മാസം, തീയതി, കൃത്യമായിട്ടുള്ള സമയം അത് കണക്കാക്കിക്കൊണ്ട് ചന്ദ്രന്റെ ദശാകാലം എത്ര വയസ്സ് വരെ ഉണ്ടെന്നുള്ളത് കണക്കാക്കണം. അതിനെയാണ് ശിഷ്ട ദശാകാലം എന്ന് പറയുന്നത്. അതിനുശേഷമായിരിക്കും അടുത്ത ഗ്രഹത്തിന്റെ ദശാകാലം വരുന്നത്. ചന്ദ്രൻ എന്ന ഗ്രഹത്തിന് 10 വർഷമാണ് പറയുന്നത്. 10 വയസ്സ് വരെയാണ് ചന്ദ്രന്റെ കാലയളവ് കണക്കാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ചന്ദ്രൻ 10 വർഷവും അതിനുശേഷം ചൊവ്വയുടെ ദശാകാലമാണ് 7 വർഷം, അതിനുശേഷം രാഹുവിന്റെ ദശാകാലമാണ് 18 വർഷം, അതിനുശേഷം 16 വർഷം വ്യാഴന്റെ ദശാകാലമാണ്, അതിനുശേഷം 19 വർഷം ശനിയുടെ ദശാകാലമാണ്, അതിനുശേഷം 17 വർഷം ബുധന്റെ ദശാകാലമാണ്, അതിനുശേഷം 7 വർഷം കേതുവിന്റെ ദശാകാലമാണ്, അതിനുശേഷം 20 വർഷം ശുക്രന്റെ ദശാകാലമാണ്, അതിനുശേഷം 6 വർഷം ആദിത്യന്റെ ദശാകാലമാണ്. ഇങ്ങനെ നമ്മൾ കണക്കാക്കുമ്പോൾ 120 വയസ്സ് വരെയാണ് ഒരു വ്യക്തിയുടെ ആയുസ് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചന്ദ്രൻ എന്ന ഗ്രഹത്തിന്റെ ശിഷ്ടദശാകാലം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ മറ്റുള്ള ദശാകാലങ്ങൾ എത്ര വയസ്സിൽ തുടങ്ങി എന്ന് അറിയുവാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം മാത്രമേ നമുക്കൊരു ജാതകത്തിൽ കൃത്യമായിട്ടുള്ള ഫലങ്ങൾ പറയുവാൻ സാധിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ നക്ഷത്രം മാത്രമേ അറിയാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ അർത്ഥദശാകാലം കണക്കാക്കി ദശാകാലങ്ങൾ പറയാറുണ്ട്. ഉദാഹരണമായിട്ട് ഈ അർത്ഥദശാകാലം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ചന്ദ്രൻ 10 വയസ്സ് എന്നാണ് പറഞ്ഞത്. അതിനെ നമ്മൾ പകുതിയാക്കുമ്പോൾ 5 വയസ്സ് വരെ കണക്കാക്കാം. എങ്ങനെയാണെന്നാൽ ചന്ദ്രൻ 5 വയസ്സ് വരെ. അതിനുശേഷം ചൊവ്വയുടെ ദശാകാലമാണ് 7 വർഷം. അങ്ങനെ കണക്കാക്കുമ്പോൾ 12 വയസ്സ് വരെ ചൊവ്വയുടെ ദശാകാലം എന്നും അതിനുശേഷം 18 വർഷം രാഹുവിന്റെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 30 വയസ്സ് വരെ രാഹുവിന്റെ ദശാകാലമാണെന്നും അതിനുശേഷം വ്യാഴന്റെ ദശാകാലമാണ് 16 വർഷം. അങ്ങനെ കണക്കാക്കുമ്പോൾ 46 വയസ്സ് വരെ വ്യാഴന്റെ ദശാകാലമാണെന്നും അതിനുശേഷം ശനിയുടെ ദശാകാലമാണ് 19 വർഷം. അങ്ങനെ കണക്കാക്കുമ്പോൾ 65 വയസ്സ് വരെ ശനിയുടെ ദശാകാലമാണെന്നും അതിനുശേഷം ബുധന്റെ ദശാകാലമാണ് 17 വർഷം. അങ്ങനെ കണക്കാക്കുമ്പോൾ 82 വയസ്സ് വരെ ബുധന്റെ ദശാകാലമാണെന്നും അതിനുശേഷം കേതുവിന്റെ ദശാകാലമാണ് 7 വർഷം. അങ്ങനെ കണക്കാക്കുമ്പോൾ 89 വയസ്സ് വരെ കേതുവിന്റെ ദശാകാലമാണെന്നും അതിനുശേഷം 20 വർഷക്കാലം ശുക്രന്റെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 109 വയസ്സ് വരെ ശുക്രന്റെ ദശാകാലമാണെന്നും അതിനുശേഷം ആദിത്യന്റെ ദശാകാലമാണ് 6 വർഷം. അങ്ങനെ കണക്കാക്കുമ്പോൾ 115 വയസ്സ് വരെ ആദിത്യന്റെ ദശാകാലമാണെന്നും ആണ് കണക്കാക്കേണ്ടത്. ഇത് അർദ്ധദശാകാലം കണക്കാക്കിയിട്ടുള്ള ഒരു കണക്കാണ്. ശരിക്ക് ഒരു ജാതകത്തിലെ ചന്ദ്രന്റെ ശിഷ്ട ദശാകാലം, ചന്ദ്രൻ എത്ര വയസ്സ് വരെയുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ജാതകം കുറിക്കാറുള്ളൂ. എങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള ദശാഫലങ്ങൾ പറയാനൊക്കുള്ളൂ. ഇപ്പൊ ചന്ദ്രദശയില് മറ്റുള്ള ഗ്രഹങ്ങളുടെ അപകാരങ്ങളൊക്കെ വരും. അപ്പൊ അതൊക്കെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ, അതിന്റെ ഫലങ്ങളൊക്കെ കൃത്യമായിട്ട് പറയണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ജനിച്ച ആണ്ട്, മാസം, തീയതി, കൃത്യമായിട്ടുള്ള സമയവും കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. പൊതുവെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. എന്തൊക്കെയായാലും ഞാൻ ഈ പറഞ്ഞ ദശാനാഥനെയും മറ്റു ദശാകാലങ്ങളും ഒക്കെ രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന വിശ്വാസത്തോടുകൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.